ഏ ഇജ്ജ് ഇല്ല, കഴിക്കാനില്ല.
ഇതെന്താ വീഡിയോ എടുത്ത്?
പോര്.
നിങ്ങൾ പോയാ?
ഇല്ലപ്പോ പോണ്.
ഇന്നലെ പോയിട്ടില്ല.
ഇല്ല.
എന്നാ കേറ്. ഞാൻ ഇല്ല, നിങ്ങൾ പോയിട്ട് കടള്ളല്ല.
എടപ്പാളിന്ന് പട്ടാമ്പി റോട്ടിലുള്ള കുമരനെല്ലൂർ അങ്ങാടി എത്തുന്നതിന് തൊട്ട് മുന്നുള്ള ബാലേട്ടൻ്റെ ഒരു സ്പെഷ്യൽ വെറൈറ്റി വിഭവമാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്.
ചിക്കൻ, ഇടിച്ച ചിക്കൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വരുന്നത്. ഇടിച്ച ചിക്കൻ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് ഇവിടെ. ആ ഒരു ഐറ്റം ഇവിടെ അടുത്തൊന്നും അങ്ങനെ കിട്ടാത്തൊരു ഐറ്റം.
കിട്ടണില്ല.
പിന്നെ മറ്റ് കൂടുതൽ ഇതൊന്നുമില്ല, പൊറാട്ട ഇത് മാത്രമേ ഉള്ളൂ.
ചിക്കൻ മാത്രമല്ല.
ചിക്കനും മട്ടനും.
ഞങ്ങളിപ്പോൾ വന്നാൽ പൊറോട്ട ഇല്ലാതെ ഞങ്ങൾ വെയിറ്റിങ്ങിലാണ്.
നിങ്ങൾ എവിടെ നിന്ന് വരുന്നത്?
ഞങ്ങൾ കാടാമ്പുഴ.
കാടാമ്പുഴ. ഓ.
ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസ കവി പ്രിയപ്പെട്ട അക്കിത്തത്തിൻ്റെ നാടുകൂടെയാണ് ഇത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്ക് ഈ സ്ഥലം കൂടെ സന്ദർശിക്കാം. ഒരു സ്പെഷ്യൽ വിഭവമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ബാലേട്ടൻ്റെ ഇടിച്ച ചിക്കനും മട്ടനും, അതായത് ഫുൾ ചിക്കനും മട്ടനൊക്കെ ഇടിച്ചിട്ടുണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ വിഭവം, അതിൻ്റെ കൂടെ പൊറാട്ടയും. ഇത് മാത്രമേ ഉള്ളൂ ഇവിടെ, വേറെ ഒന്നുമില്ല. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒരു നാടൻ കടയാണ്. അതിൻ്റെ മുന്നിൽ ഇങ്ങനെ വിറകൊക്കെ കൂട്ടിയിട്ടുണ്ടാവും. അതാണ് ഈ കടക്കുള്ള ഏക അടയാളം. ഈ കടക്ക് പേരില്ല, ടെലിഫോൺ നമ്പറില്ല, ഒന്നുമില്ല. ചെല്ലുന്ന സമയത്ത് അവിടെ തുറന്നിക്കണ വെച്ചെങ്കിൽ നിങ്ങൾക്ക് ഈ വിഭവങ്ങളൊക്കെ കഴിക്കാം. വ്യത്യസ്തമായ രുചികൾ തേടി പോകുന്ന ആളുകൾക്ക് പറ്റിയൊരു സ്പോട്ടാണ്. ഈ വഴി യാത്ര ചെയ്യുന്നവർ തീർച്ചയായിട്ടും ബാലേട്ടൻ്റെ കട സന്ദർശിക്കുക. ബാലേട്ടനൊരു സംഭവമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേക വിഭവം ബ്രാൻഡാക്കി മാറ്റിയ പ്രിയപ്പെട്ട ബാലേട്ടൻ തീർച്ചയായിട്ടും പോവുക, കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ.